ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ഭഗവാന്റെ ചില ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ കിട്ടിയാലും നമ്മളത് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഭഗവാനെ സ്മരിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പഴയപടി തന്നെ നമ്മുടേതായ കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് വീണ്ടും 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 ഓരോ കർമ്മങ്ങളിലേർപ്പെട്ട് ഓരോ കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് പെടുമ്പോൾ വീണ്ടും ഭഗവാനെ വിളിക്കുന്നു. ഭഗവാൻ നമുക്ക് വീണ്ടും ചില ചെറിയ അനുഗ്രഹങ്ങളൊക്കെ തരുന്നു. പക്ഷേ ഈ അനുഗ്രഹങ്ങൾ കിട്ടിയാലും ഇത് ഭഗവാൻ എനിക്ക് ആപത്തുകളിൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി ഒരു ചെറിയ കൈത്താങ്ങ് തന്നതാണെന്നുള്ള തിരിച്ചറിവോ ഒരു നന്ദിയോ സ്മരണയോ ഒന്നും നമുക്കുണ്ടാവുകയില്ല. ഒരു ഒട്ടും പഠിക്കാത്ത ഒരു കുട്ടി അല്പം അവനെ ടീച്ചേഴ്സും പേരൻസും ഒക്കെ നിർബന്ധിച്ച് അവൻ പഠിക്കുക, അല്ലെ കൂട്ടുകാരുമൊക്കെ നിർബന്ധിച്ചാൽ ചില കുട്ടികൾ പഠിക്കും. അങ്ങനെ പഠിക്കുന്നെന്നിരിക്കട്ടെ, അപ്പോൾ ആ കുട്ടിക്ക് എല്ലാ പ്രാവശ്യവും കിട്ടിയതിനേക്കാൾ അല്പം മാർക്ക് കൂടുതൽ കിട്ടുമ്പോൾ ആ കുട്ടിക്ക് തോന്നും, ആ പഠിച്ചപ്പോൾ മാർക്ക് കിട്ടിയല്ലോ, അവന്റെ ചെറിയ കോൺഫിഡൻസ് വരും. വീണ്ടും വീണ്ടും അവനത് പഠിക്കുകയും കൂടുതൽ മാർക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ അതിലേക്ക് തന്നെ അവൻ ഉറച്ചു നിൽക്കും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ മഴക്കാലങ്ങളിലൊക്കെ മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ? എവിടെയെങ്കിലുമൊക്കെ കുട്ടികൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുമ്പോൾ അത് ഒരു മീനിനെ രണ്ട് മീനിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് തോന്നും, ആ ഇവിടെ ഇനി ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ കൂടുതൽ മീനുകളെ കിട്ടുമല്ലോ എന്ന്. അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ വലിയ സമ്പന്നരായിട്ടിരിക്കുന്നവർ അല്ലെ വലിയ പദവികളിലൊക്കെ ഇരിക്കുന്നവരുടെ ജീവിതം പരിശോധിച്ചാൽ അവരോട് ഞാൻ ചില പ്രമുഖ വ്യക്തികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ ജോലിക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് ആദ്യമായിട്ട് അവർ ജോലി തേടുമ്പോൾ അവർക്ക് ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു സാലറി പോലും കിട്ടാത്തവരുണ്ടെന്ന്. ചിലർ പറഞ്ഞ് 20 രൂപ 50 രൂപയ്ക്കൊക്കെ ജോലി ചെയ്തവരാണെന്ന്. വലിയ സമ്പന്നരാണിപ്പോഴവർ. അപ്പോൾ ആ കിട്ടിയ ശമ്പളം ചെറുതാണ്, അല്ലെങ്കിൽ ആ സാഹചര്യം ചെറുതായിപ്പോയി എന്ന് അത് കളഞ്ഞിട്ട് അതിനേക്കാൾ വലുത് കിട്ടുന്നവരെയും അവർ കാത്തിരുന്നില്ല. ആ ചെറുതിലൂടെയാണ് നമ്മൾ വലുതിലേക്ക് എത്തുന്നത്, അല്ലേ? അപ്പോൾ ആ ചെറിയ സാഹചര്യങ്ങൾ വന്നപ്പോൾ നമ്മളതിനെ മുറുകെ പിടിച്ച് ഇത് എനിക്ക് മുന്നോട്ട് കയറുവാനുള്ള ഒരു പദ്ധതിയാകാം എന്ന് കരുതി അതിൽ പിടിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കഠിനാധ്വാനത്തിലൂടെ പോയപ്പോൾ അവരെ ആഗ്രഹിച്ച സ്ഥലങ്ങളിലും സ്ഥാനങ്ങളിലുമൊക്കെ എത്തി. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ ഭഗവാനെ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് എന്താണ് ഈ ഒരു ഉറപ്പില്ലാത്തതെന്ന് പലപ്പോഴും അത്ഭുതത്തോടെ ചിന്തിച്ചു പോകും. ഭഗവാൻ നമുക്ക് പല മനുഷ്യരുടെ രൂപത്തിൽ പല സാഹചര്യങ്ങളുടെ രൂപത്തിൽ നമ്മളെ പല ഘട്ടങ്ങളിലും സഹായിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ ആർക്കും കഴിയില്ല. പക്ഷെ നമ്മൾ കരുതും ഇത് നമ്മുടെ സാമർഥ്യം കൊണ്ടാണ് നമുക്കിതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതെന്ന്, അല്ലേ? അല്ലെങ്കിൽ അപ്പോൾ കിട്ടിയ ആ സന്തോഷത്തെ നാം വളരെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് അതവിടെ അങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കിട്ടിയ ഭഗവാനിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ ഒരു കൈത്താങ്ങാണെങ്കിൽ പോലും അതിൽ പിടിച്ച് കയറി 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 നാം ഒരു ഉത്തമ ഭക്തനാകണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ആ ഭഗവത് സ്മരണയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവൃത്തികളിലും ഉണ്ടാകും. അല്ലാതെ ഏതെങ്കിലുമൊക്കെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതെൻ്റെ സാമർഥ്യം കൊണ്ട് മാത്രം ഉണ്ടായതാണ്, എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതാണ് എന്നൊക്കെ നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കരുതും, ആ നിനക്ക് നല്ല സാമർഥ്യവും കഴിവൊക്കെ ഉണ്ടല്ലോ, ആ എങ്കിൽ അത് മാത്രം ഉപയോഗിച്ച് നീ ജീവിതത്തിൽ വിജയിച്ചോളൂ എന്ന് പറയും. അങ്ങനെ പലരും അവനവൻ്റെ സാമർഥ്യത്തിൽ കഴിവിൽ വിജയിച്ച പലരും പരാജയത്തിൻ്റെ പടുകുഴിയിൽ വീണിട്ടുണ്ട്. ഭഗവാൻ നമ്മുടെ സാമർഥ്യം, നമ്മുടെ കഴിവ്, നമ്മുടെ ടാലൻസ് പ്ലസ് ഭഗവാന്റെ അനുഗ്രഹം, ഇത് രണ്ടുകൂടെ ചേരുമ്പോഴാണ് ജീവിതം വിജയം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഏത് പ്രവൃത്തി ചെയ്താലും അതിന് വിജയം വേണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം എന്നെപ്പോഴും എല്ലാവരും പറയില്ലേ, ഈശ്വരാനുഗ്രഹം വേണമെന്ന്. നമ്മുടെ കഴിവുകൾ ഭഗവാൻ തന്നെ തന്നതാണ്, അത് നമ്മുടെ തന്നെ മാത്രമാണെന്നുള്ള അഹങ്കാര ബോധവും എൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് എനിക്കെല്ലാം സമ്പാദിക്കാൻ അല്ലെങ്കിൽ എനിക്കെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നത് എന്നുള്ള ആ അഹംബോധവും കൂടി വരുമ്പോൾ പിന്നെ ഭഗവാൻ അവിടെ സ്ഥാനമില്ല. അപ്പോൾ നമ്മുടെ കഴിവിനോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെപ്പോഴും ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുകയുള്ളൂ. പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ അതിനെ നേരിടാനുള്ള ആത്മബോധം അല്ലെ ആത്മശക്തി കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളിൽ കയറി പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് മുന്നോട്ട് തന്നെ സഞ്ചരിക്കണം, അതിനെ വിട്ടുകളയാതെ. അങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള പാതയിലൂടെ വന്ന് ഭഗവാന്റെ ഒരു കൈത്താങ്ങിലൂടെ ജീവിച്ച് ഏത് കാര്യം നാം ചെയ്യുമ്പോഴും ഭഗവാൻ നമ്മെ ഒന്ന് ശ്രദ്ധിക്കും. നാം പോകുന്ന വഴി തെറ്റാണെങ്കിൽ, ചെയ്യുന്ന കാര്യം ശരിയല്ലെങ്കിൽ ഭഗവാൻ നമുക്കൊരു ശ്രദ്ധ തരും. ആ ശ്രദ്ധയിലൂടെ നമ്മെ തിരിച്ചു വിടും. അങ്ങനെ തിരിച്ചു വിട്ട് വിട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു യഥാർത്ഥ ഘട്ടത്തിൽ ഭഗവാൻ നമുക്ക് പൂർണ്ണ തുണയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൽ തന്നെ ഉറച്ച് എനിക്ക് ഏത് പ്രശ്നം വന്നാലും എന്നെ സഹായിക്കാൻ എൻ്റെ കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, വീട്ടുകാരുണ്ട് എന്നുള്ള ചിന്തയേക്കാൾ ഉപരി എനിക്കെന്ത് കാര്യങ്ങൾ വന്നാലും ഏത് പ്രശ്നങ്ങൾ വന്നാലും എന്നെ സഹായിക്കുവാൻ എൻ്റെ ഭഗവാൻ കൂടുണ്ട് എന്നുള്ള ഒരു ബോധത്തിൽ ജീവിച്ചാൽ മാത്രം മതി. അല്ലാതെ ഒരു ആത്മജ്ഞാനിയായി ഒരു ഭൗതിക ജീവിതം വിട്ടിട്ട് ആത്മീയതയിലേക്ക് പോകുവാനല്ല പറഞ്ഞത്. ഇവിടുത്തെ ഈ പ്രാരാബ്ധ, ഈ ഭവ ദുഃഖങ്ങളെല്ലാം, ഇഹത്തിലുള്ള ദുഃഖങ്ങളെല്ലാം നമുക്ക് ആ പ്രശ്നങ്ങളെല്ലാം തീർക്കണമെങ്കിൽ ഭഗവാന്റെ പാദങ്ങൾ തന്നെയുള്ളൂ ആശ്രയം. ഭഗവാന്റെ കരം പിടിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ഈ സംസാരമാകുന്ന ഈ സാഗരം ഒരു കടൽ തന്നെയാണ് ജീവിതമെന്ന്. ഈ ജീവിത പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്നിനൊന്ന് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും വ്യത്യസ്തമായ പ്രശ്നങ്ങളാകുന്ന തിരകൾ വന്ന് നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ താളം തെറ്റലിൽ നിന്ന് സമചിത്തതയോടുകൂടി മുന്നോട്ട് ആടി ഉലയുന്ന വഞ്ചി പോലെയുള്ള ഈ ജീവിതം കടലിൽ താണു പോകാതെ അതിനെ മറുകരെ എത്തിക്കുവാനുള്ള ഒരു പ്രയാണമാണ് ജീവിതമെന്ന് പറയുന്നത്. ആ പ്രയാണത്തിൽ നമ്മുടെ തോണി തുഴയുവാൻ ആ നായകനായി തോണിക്കാരനായി ഭഗവാനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഈ സംസാര സാഗരം സൃഷ്ടിച്ചതും ഭഗവാനാണ്, ഇത് ഈ പ്രശ്നങ്ങളിൽ നമ്മെ പെടുത്തുന്നതും ഭഗവാനാണ്, ഇതെല്ലാം കണ്ട് രസിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഭഗവാനും ഭഗവാന്റെ സന്തോഷമായ ശക്തിയായ മായാസ്വരൂപിണിയായ ദേവിയും ഇവിടെ ഈ സൃഷ്ടിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ, മായാപ്രപഞ്ചത്തിൽ ഇവിടുത്തെ വെറും കളിപ്പാവകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളുടെ ഈ വ്യത്യസ്തമായ കളികൾ കണ്ട്, വ്യത്യസ്തമായ ജീവിതം കണ്ട് അവരെ ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കളികൾക്ക് നമുക്കൊരു പിഴവ് വന്നാൽ നമ്മളെ ഈ കളിക്കാൻ വേണ്ടി വിനിയോഗിച്ചവർ തന്നെ നമുക്ക് ഒരു കൈത്താങ്ങ് തന്ന് രക്ഷിക്കും, അല്ലേ? നമ്മളിപ്പം എവിടെയെങ്കിലും കളിക്കാൻ പ്രാക്ടീസിന് പോയി നിൽക്കുകയാണ്, നമുക്ക് വല്ല തെറ്റ് പറ്റിയാൽ അതിന്റെ മാസ്റ്റർ കാണില്ലേ നമ്മളെ എപ്പോഴും കറക്റ്റ് ചെയ്യുവാനും തെറ്റ് പറ്റിയെടുത്തൊന്ന് രക്ഷിച്ചെടുക്കുവാനും എല്ലാം നമുക്ക് നമ്മുടെ മാസ്റ്റർ ഉണ്ടാവും കൂടെ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ജീവിതമാകുന്ന കളിയുടെ മാസ്റ്ററാണ് നമ്മുടെ ഭഗവാൻ. ഭഗവാൻ കാണുകയാണ് ഓരോന്നും നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാൻ കാണുകയാണ്. ഓരോ വ്യക്തികളെയും ഭഗവാൻ സൃഷ്ടിച്ചു വിട്ട ഓരോ കളിക്കോപ്പുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരുടെയും വ്യത്യസ്തമായ വികൃതികളും പ്രവൃത്തികളും എല്ലാം ഭഗവാൻ വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്നു. അതിനിടയിൽ എനിക്ക് പിഴവ് പറ്റിയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞ് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ആ പിഴവ് പരിഹരിച്ചു തരും. അതല്ലാതെ പിഴവ് പറ്റിയാലും എനിക്ക് ഒന്നുമില്ല, ഞാൻ തന്നെ അതെല്ലാം മാനേജ് ചെയ്യും, എനിക്ക് കളിയൊക്കെ നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് സ്വയം കളിച്ച് തെറ്റ് പറ്റി പ്രശ്നമുണ്ടാക്കി അതിൽ തന്നെ പടുകുഴിയിൽ വീഴുന്നവരെ ഭഗവാൻ ശ്രദ്ധിക്കുകയില്ല. ഭഗവാനിലേക്കൊരു ശ്രദ്ധ വരുന്നത്. ഇപ്പോൾ എപ്പോഴും ടീച്ചർമാരോട് സംശയം ചോദിച്ചു വരുന്ന കുട്ടികളെ ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുകയില്ലേ? എപ്പോഴും പിന്നെ ഒരു ടീച്ചറിന്റെ കരുതലിരിക്കണമെന്ന് തോന്നുന്ന കുഞ്ഞുങ്ങളെ അവർ പ്രത്യേകം ശ്രദ്ധിക്കും എന്ന് പറഞ്ഞതുപോലെ ആർക്കാണോ കൈത്താങ്ങ് വേണ്ടത് അവരെ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പോൾ കൈത്താങ്ങിനായി നാം ഭഗവാനെ ആശ്രയിക്കാത്തത് കൊണ്ടാണ്, നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാനെ വയ്ക്കാത്തത് കൊണ്ടാണ്. ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നിട്ടും അതിനെ അവിടെ ശ്രദ്ധിക്കാതെ, ഭഗവാനെ ശ്രദ്ധിക്കാതെ നമ്മൾ ഹൃദയത്തിൽ മറ്റു പലരെയും എടുത്തു വയ്ക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ നമ്മൾ ഹൃദയം കൊടുക്കാത്തത്. സത്യത്തിൽ ഭഗവാൻ നമ്മുടെ ഹൃദയം മാത്രം മതി. പക്ഷേ ആ വിലപ്പെട്ട ഹൃദയം നമ്മൾ ആർക്ക് കൊടുക്കുന്നു? ഈ ഭൂമിയിലുള്ള മറ്റു പലതിനും വേണ്ടിയിട്ട് അത് വീതം വെച്ച് കൊടുക്കുന്നു. ആ ഹൃദയത്തിൽ മറ്റു പല ചിന്തകൾ, വ്യക്തികളെയും മറ്റ് സാഹചര്യങ്ങളെയും ഒക്കെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന പലതും നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമാകുന്നു. അവിടെ ഇരിക്കുന്ന ഭഗവാനെ നമ്മൾ അറിയുന്നു പോലുമില്ല. ആ ഭഗവാൻ അവിടെ ഇരിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ എല്ലാം അവിടെ ഇരുന്നു കൊണ്ട് ശ്രദ്ധിക്കുകയാണ് എന്നുള്ള ബോധമില്ലാതെ അവിടേക്ക് നമ്മൾ മറ്റു പലതിനെയും പിടിച്ചു വെക്കുന്നത് കാരണം അവിടെ ഇരിക്കുന്ന ഭഗവാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോകുന്നു. ഭഗവാൻ അറിയുന്നില്ല എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും. ആ അറിയുവാനൊരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. അതാണ് സത്യം. അപ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ തേടി എവിടെയും പോകണ്ട, ഉള്ളിലേക്ക് നോക്കി, മനസ്സിലേക്ക് തന്നെ നോക്കി നിത്യേന നാമജപങ്ങൾ നടത്താം. നാമജപത്തിലൂടെ നമുക്ക് ഒരു ആത്മസാക്ഷാത്കാരം, ഒരു സന്തോഷം, ഒരു മനസ്സിനൊരു തൃപ്തി, അല്ലെ ഒരു ഏകാഗ്രത കിട്ടുന്നില്ല, നാമം ജപിക്കുമ്പോഴും ഏകാഗ്രമായിട്ട് മനസ്സിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സത്സംഗങ്ങളൊക്കെ കേൾക്കുക, ഭഗവാന്റെ കഥകളൊക്കെ ശ്രവിക്കുക, അങ്ങനെ ഏതാണോ ഇഷ്ടം അത് തന്നെ ചെയ്യുക. നാമജപം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നാമജപത്തിൽ മനസ്സിന് ശ്രദ്ധ കിട്ടാത്തവർ അനേകം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ഏത് കാര്യത്തിലാണോ ശ്രദ്ധ വരുന്നത്, ഭഗവാനോട് ഒത്തിരിക്കുവാൻ ഏത് കാര്യം ചെയ്താലാണോ പറ്റുന്നത് എന്ന് ഓരോരുത്തർക്കും മനസ്സിലാകും. ഏറ്റവും സുഖകരമായി സൗഹാർദ്ദപരമായി ഭഗവാനെ കിട്ടുന്നത് ഏത് കാര്യത്തിലൂടെയാണ് എന്ന് അതനുസരിച്ച് ഭഗവാനോടൊത്തിരിക്കുക. ഒരു ദിവസം വൈകുന്നേരം വരെയും അല്ലെ ഉറങ്ങും വരെയും അങ്ങ് നമ്മൾ ഭഗവാന്റെ ചിന്തയിലിരിക്കാൻ നമ്മൾ ഈ ഇഹത്തിലിരിക്കുന്നവർക്ക് കഴിയില്ല, പല ചിന്തകളിലിരിക്കുന്നവർക്ക്. എങ്കിലും നമ്മൾ പല ചിന്തകളിലേക്കും പല കർമ്മങ്ങളിലേക്കും വ്യാപരിച്ചാലും മനസ്സുകൊണ്ട് വീണ്ടും ഓടി ഭഗവാനിലേക്ക് തന്നെ വന്നെത്തണം. അങ്ങനെ ഒരു പ്രവൃത്തി ഇങ്ങനെ നിരന്തരം തുടർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മനസ്സിനെ അലയാൻ എങ്ങും വിടുകയില്ല ഭഗവാൻ. ആ എവിടെ അലഞ്ഞാലും ഭഗവാനാകുന്ന ആ ഒരു കെട്ടിലേക്ക് തന്നെ വന്ന് പെടും. അപ്പോൾ ആദ്യം ആദ്യം ഇതിൽ ഇങ്ങനെയൊരു ഉറപ്പുണ്ടാവുകയില്ല. പിന്നീട് ക്രമേണ അത് വന്നുകൊണ്ടേയിരിക്കും. നാമജപങ്ങളിലൊക്കെ ഏർപ്പെട്ടവർക്ക് പിന്നീടത് ആ നാമജപം നഷ്ടമായതിനെ കുറിച്ച് വിഷമത്തോടെ ചിലർ കമൻ്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ പ്രിയമുള്ളവർ അതിനെ ചൊല്ലി വിഷമിക്കേണ്ട. നാമം ജപത്തിൽ ഏർപ്പെടുവാൻ ഭഗവാൻ നമ്മെ വിളിച്ചതും ഭഗവാൻ തന്നെയാണ്. അതിന് മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ജപിക്കുന്ന നാമത്തിൽ മുടക്കം വന്നെങ്കിൽ നമ്മൾ മറ്റൊരു കാര്യത്തിലൂടെ ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ നമ്മൾ എത്ര നമ്മൾ ഭഗവാനിലേക്ക് വന്നാലും അത്രയും നമ്മളുടെ മനസ്സിൽ തന്നെ ഈ നന്മയും തിന്മയും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, ഈ പ്രകൃതിയിലുണ്ട്. അപ്പോൾ നമ്മെ അതിന് പിന്തിരിപ്പിക്കുവാനുമുള്ള ശക്തികൾ ഇവിടെയുണ്ട്. അപ്പോൾ ആ നാമജപത്തിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയുന്നില്ലെങ്കിൽ ഭഗവത് സ്മൃതി വരുന്ന ഭഗവാന്റെ സ്മരണകളിലൂടെ മറ്റുള്ള കർമ്മങ്ങളിലൂടെ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഭഗവാനെക്കുറിച്ച് ഓർത്താൽ മാത്രം മതി. അല്ലെങ്കിൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഏതെങ്കിലും ഒരു നാമം ജപിച്ചുകൊണ്ടിരുന്നാലും മതി. സഹസ്രനാമങ്ങൾ ജപിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഹരേ രാമ മന്ത്രം ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ അത് ജപിക്കാം. ഓം നമോ നാരായണായ. എന്തെല്ലാം നാമജപങ്ങൾ കിടക്കുന്നു. ഹരിയുടെ ഏതെങ്കിലും ഒരു നാമം ജപിച്ചാൽ തന്നെ എത്രയോ തലമുറകളുടെ പാപം തീരും എന്നാണ് പൂന്താനം നമ്പൂതിരി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഈ പറയുന്ന ഓരോരുത്തരും അവനവൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്. എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ഭഗവാനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, ഭഗവാന്റെ നിർദ്ദേശമില്ലാതെ, ഭഗവാനുള്ളിൽ പ്രേരിപ്പിക്കുന്ന ആ പ്രേരണ കിട്ടാതെ ഈശ്വരീയമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നാമജപവും ഭഗവാനിലേക്കുള്ള ഒരു വഴിയാണ്. ആ നാമജപം സ്ഥിരമായി നടത്തുകയാണെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കുള്ള ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ പോകാതെ നാമജപം നിത്യേന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തും. അത്രയ്ക്കും പവർഫുള്ളാണ് ഭഗവാന്റെ ഏതെങ്കിലുമൊക്കെ നാമം ജപിക്കുക എന്നുള്ളത്. നമുക്കത് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് നമ്മളത് ഇതുവരെയും ചെയ്യാതിരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു നിശ്ചിതമായ ഒരു സമയം നോക്കി ഭഗവാനെ നാമം ജപിക്കും, പിന്നീട് നമ്മുടെ കാര്യങ്ങളിലേക്ക് ഏർപ്പെടും. പക്ഷേ നമുക്ക് നിരന്തരം ശക്തി തന്നുകൊണ്ടിരിക്കുന്ന, നമ്മെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവൻ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഏക ചൈതന്യം ഭഗവാനാണെന്നുള്ള തിരിച്ചറിവ് വന്നാൽ ആ ഒരു തിരിച്ചറിവിലൂടെ ഭഗവാനെ മാത്രമേ നാം സ്മരിക്കുകയുള്ളൂ. പക്ഷേ ആ തിരിച്ചറിവ് കിട്ടാനാണ് പാട്. നമ്മെ നയിക്കുന്ന, നമുക്ക് ജീവൻ തന്ന് നിലനിർത്തുന്ന ശക്തി ഭഗവാനാണെന്നുള്ള ആ ബോധം നമുക്കില്ലാതെ വരുന്നു. അഥവാ വന്നാൽ തന്നെയും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു ഓർമ്മ വന്നിട്ട് അത് നമ്മളിൽ നിന്ന് ആ ബോധം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ഭഗവാനെക്കുറിച്ചുള്ള ആ ചിന്തകൾ, ഓർമ്മകളാണ് പ്രധാനം. അത് എപ്പോഴും മനസ്സിൽ കരുതുക. ആ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലുപരി ജീവിതത്തെ രക്ഷിക്കുവാൻ, സമാധാനമായിട്ട് മുന്നോട്ട് പോകുവാൻ മറ്റൊരു ബന്ധങ്ങൾക്കോ ശക്തികൾക്കോ കഴിയില്ല. അത് മനസ്സിലാക്കി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിൽ കിട്ടിയ അനുഗ്രഹത്തെ വലുതായി കണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ആ അനുഗ്രഹത്തിനായി കാത്തിരുന്നുകൊണ്ട് ഭഗവാനോട് ചേർന്നിരിക്കുക. എല്ലാവർക്കും അതിനുള്ള അനുഗ്രഹം അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു സാഫല്യം ഭഗവാൻ തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.